In the beginning, when God created the heavens and the earth, the earth was a formless void, and darkness covered the face of the deep, while a wind from God swept over the face of the waters. Then God said, "Let there be light," and there was light. And God saw that the light was good. And God separated the light from the darkness. God called the light day, and the darkness he called night. And there was evening, and there was morning, the first day.
മനുഷ്യനോളം നീണ്ട ചരിത്രമുണ്ട് ശാസ്ത്രത്തിനും. മനുഷ്യന്റെ അന്വേഷണത്വരയും കൗതുകങ്ങളുമാണ് ശാസ്ത്രത്തിന്റെ അടിസ്ഥാനം. പുരാതന കാലങ്ങളിലെ തത്വചിന്തകരിൽ നിന്നും ആരംഭിച്ച് വിവിധ ഘട്ടങ്ങളായി പുരോഗമിച്ച അനവധി ശാസ്ത്രശാഖകൾ പതിനാറാം നൂറ്റാണ്ടിന്റെ മധ്യകാലത്തോളം എത്തിയപ്പോൾ നിർണായകമായ ചില വഴിത്തിരിവുകളിലെത്തി. ആ കാലഘട്ടമാണ് ആധുനിക ശാസ്ത്രത്തിന്റെ ആരംഭദശയായി കണക്കാക്കപ്പെടുന്നത്. തുടർന്ന് വിപ്ലവകരമായ വിവിധ പടികൾ ചവിട്ടിക്കയറി ഇന്ന് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന്റെ ആദ്യപാദം പിന്നിടാനൊരുങ്ങുമ്പോൾ ആധുനിക ശാസ്ത്രത്തിന്റെ നേട്ടങ്ങൾ ഏറെ മഹത്തരമെന്ന് വിലയിരുത്തപ്പെടുന്നു. കാലങ്ങളായി മനുഷ്യർ വച്ചുപുലർത്തിയിരുന്ന ഏറെ ധാരണകളെ ശാസ്ത്രീയ കണ്ടുപിടുത്തങ്ങളും സിദ്ധാന്തങ്ങളും പൊളിച്ചെഴുതുകയുണ്ടായിട്ടുണ്ട്. ഈ കാലഘട്ടത്തിലുടനീളവും സമൂഹങ്ങൾക്കും നേതൃത്വങ്ങൾക്കും ഏറെ സങ്കീർണ ഘട്ടങ്ങളെ അതിജീവിക്കേണ്ടതായി വന്നു. ശാസ്ത്രത്തിൻ്റെയും ശാസ്ത്രചിന്തകരുടെയും കണ്ടെത്തലുകളെ വിമർശന ബുദ്ധിയോടെ സമീപിക്കേണ്ട സാഹചര്യങ്ങൾ നമുക്കിടയിൽ ഉടലെടുത്തിട്ടുണ്ട്. അത്തരം ഘട്ടങ്ങളെയെല്ലാം അതിജീവിച്ച് താരതമ്യേന ശാന്തമായ ഒരു പശ്ചാത്തലത്തിൽ ശാസ്ത്രം മുന്നേറുന്ന ഈ കാലഘട്ടത്തിലും നമുക്കിടയിൽ പ്രചരിക്കുന്ന ചില ആശയക്കുഴപ്പങ്ങളുണ്ട്. മുൻകാലങ്ങളിൽ സംഭവിച്ച ചില ദുരനുഭവങ്ങളുടെ വെളിച്ചത്തിൽ Catholic സഭ ഇന്നും ശാസ്ത്രത്തിന് വിപരീതമായി ചിന്തിക്കുന്നുവെന്നും ശാസ്ത്രീയ നേട്ടങ്ങളെ തള്ളിപ്പറയുന്നുവെന്നുമുള്ള പൊതുധാരണ നമുക്കിടയിൽ പ്രബലമാണ്.
പലപ്പോഴും ഗലീലിയോ സംഭവത്തിൻ്റെയും പരിണാമ സിദ്ധാന്തത്തിൻ്റെയും ഒക്കെ വെളിച്ചത്തിൽ ആ, സഭയെ, ക്രിസ്തുമതത്തെ ഒക്കെ ശാസ്ത്രത്തിൻ്റെ പ്രഖ്യാപിത ശത്രുപക്ഷത്ത് നിലനിർത്താനാ ചരിത്രകാരന്മാരുടെയൊക്കെ താല്പര്യമെന്ന് പറയുന്നത്. ഇത് പലപ്പോഴും അല്പജ്ഞാനത്തിൻ്റെയും അർദ്ധജ്ഞാനത്തിൻ്റെയും ഒക്കെ പരിണത ഫലങ്ങളാണ്. ക്രിയ വസ്തുനിഷ്ഠമായ ചരിത്ര ഗവേഷണം നടത്തി നോക്കുക, ശാസ്ത്രത്തിൻ്റെ ഉത്ഭവത്തിനും വികാസത്തിനും പിന്നിൽ സഭ വലിയ സംഭാവനകൾ നടത്തിയിട്ടുണ്ട് എന്ന് പറയുന്നത് Catholic ദൈവശാസ്ത്രജ്ഞന്മാരല്ല, ഒരു പരിധിവരെ ക്രിസ്ത്യാനികൾ പോലുമല്ലാത്ത ചരിത്രകാരന്മാർ പറയുന്ന കാര്യമാണ്. ശാസ്ത്രത്തിൻ്റെയൊക്കെ ചരിത്രം വസ്തുനിഷ്ഠമായിട്ട് പഠിച്ച് അവതരിപ്പിക്കുന്ന Thomas Kuhn, Paul Davies, Alfred Whitehead തുടങ്ങിയ ചിന്തകരൊക്കെ ഈ കാഴ്ചപ്പാടുകൾ പങ്കുവെക്കുന്നവരാ. ശാസ്ത്രത്തിൻ്റെ വികാസത്തിനും ജനനത്തിനും വികാസത്തിനുമൊക്കെ ക്രിസ്തുമതമൊക്കെ നൽകിയിരിക്കുന്ന സംഭാവനകൾ അവർ നിർലോഭമായിട്ട് അംഗീകരിച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. അതേപ്പറ്റിയുള്ള ഒരു വിശകലനവും ചർച്ചയുമൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ വിഭാവനം ചെയ്യുന്നത്. ശാസ്ത്രവും മതവും തമ്മിലുള്ള ചരിത്രപരമായ ആ ബാന്ധവം എന്ന് ഒന്ന് ഉയർത്തി കാണിക്കുന്നതിന് വേണ്ടി ഫാദർ ജോബിനെ ക്ഷണിക്കുകയാണ്.
Professor Father Job Kozhanthadam S J, History and Philosophy of Science എന്ന വിഷയത്തിൽ അമേരിക്കയിലെ മെറിലാൻഡിൽ നിന്ന് ഡോക്ടറേറ്റ്. ഫിസിക്സിലും ഫിലോസഫിയിലും തിയോളജിയിലും അമേരിക്കയിലും ഇന്ത്യയിലുമുള്ള വിവിധ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് ഉപരിപഠനം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് മുതൽ പൂനെ ജ്ഞാനദീപ വിദ്യാപീഠത്തിൽ പ്രപഞ്ചവിജ്ഞാനീയം, ഫിലോസഫി ഓഫ് Science, വിശ്വാസവും ശാസ്ത്രവും തുടങ്ങിയ വിഷയങ്ങളിൽ അധ്യാപകൻ. ഷിക്കാഗോയിലെ ലയോള യൂണിവേഴ്സിറ്റിയിൽ വിസിറ്റിംഗ് പ്രൊഫസർ. തത്വശാസ്ത്രം, ഫിസിക്സ്, മതശാസ്ത്ര സംവാദം തുടങ്ങിയ വിഷയങ്ങളിൽ ഏറെ ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഡൽഹി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Indian Institute of Science and റിലീജിയന്റെ തലവനാണ്.
Catholic തിരുസഭയും മോഡേൺ സയൻസും തമ്മിൽ ആദ്യം മുതലേ, മോഡേൺ സയൻസിൻ്റെ ജന്മം ജന്മം മുതലേ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. ഈ റിലേഷൻഷിപ്പ് വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള റിലേഷൻഷിപ്പായിരുന്നു. സിമ്പിളായിട്ട് റിലേഷൻഷിപ്പ് അല്ല, വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പായിരുന്നു. പല ഇതിന് പല വശങ്ങളുണ്ട്, പല ഡയമെൻഷൻസ് ഉണ്ട്, പലതരത്തിലുള്ള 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 ദൃഷ്ടികോണങ്ങളുണ്ട്. അതെല്ലാം കൂടെ വെച്ച് നോക്കുമ്പോഴത്തേക്കും വളരെ വളരെ കോംപ്ലക്സ് ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പായിരുന്നു. ഇതുപോലുള്ള കോംപ്ലക്സ് ആയിട്ട് റിലേഷൻഷിപ്പ് വെറൊരു ചെറിയ സിമ്പിളായിട്ടുള്ള മെറ്റഫോർ ഉപയോഗിച്ച് വിവരണിക്കുക എന്ന് പറയുന്നത് സാധ്യമല്ല. അതായത് വാർഫെയർ മെറ്റഫർ ഉപയോഗിച്ചിട്ട് ഇവർ തമ്മിലുള്ള നാനൂറ്റി അമ്പത് വർഷത്തെ വർഷത്തെ ബന്ധം പ്രക ബന്ധം എക്സ്പ്ലെയിൻ ചെയ്യുക എന്ന് പറയുന്നത് അസാധ്യമായ കാര്യമാണ്. അതുപോലെ തന്നെ ഇൻകറക്റ്റ് ആയിട്ടുള്ള കാര്യമാണ്.
അഞ്ചു നൂറ്റാണ്ടുകൾക്കടുത്ത ആധുനിക ശാസ്ത്രത്തിൻ്റെ ചരിത്രത്തിൽ ആരംഭം മുതൽ തന്നെ കത്തോലിക്ക സഭയുടെ ഇടപെടലുകൾ നിർണായകമായിരുന്നുവെന്നത് വിസ്മരിക്കാനാവാത്ത സത്യമാണ്. ആധുനിക ശാസ്ത്രത്തിൻ്റെ ശില്പികൾ എന്നറിയപ്പെടുന്ന അമ്പത്തിരണ്ട് ശാസ്ത്രജ്ഞരിൽ അമ്പത് പേരും തികഞ്ഞ ദൈവവിശ്വാസികളായിരുന്നു. അതോടൊപ്പം അന്നു മുതൽ ഇന്നോളവും ഏറെ നിർണായകമായ ശാസ്ത്രീയ നേട്ടങ്ങൾക്ക് പിന്നിൽ കത്തോലിക്ക പുരോഹിതർ തന്നെയായ അനേകരുമുണ്ട്. ഇത്തരത്തിൽ ശാസ്ത്രത്തിൻ്റെ വളർച്ചയ്ക്ക് പിന്നിൽ കത്തോലിക്ക സഭയുടെ സംഭാവനകൾ വളരെ വലുതാണെന്ന് കാണാം. പലപ്പോഴും ചില ഒറ്റപ്പെട്ട സംഭവങ്ങളുടെ വെളിച്ചത്തിൽ ചിലർ സഭയും ശാസ്ത്രവും ശത്രുതയിൽ തുടരുന്നുവെന്ന് പ്രചരിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നതെന്ന് വസ്തുതാപരമായ പഠനങ്ങളിൽ നിന്ന് നമുക്ക് വ്യക്തമാകും.
കത്തോലിക്ക തിരുസഭയും മോഡേൺ സയൻസും തമ്മിലുള്ള ബന്ധത്തെ പറ്റി ഞാൻ ചിന്തിക്കുമ്പോൾ ത്രീ സ്റ്റേജസ് ആണ് ഞാൻ കാണുന്നത്, ത്രീ ഫേസസ്. ഈ ത്രീ ഫേസസ് ഞാൻ പറയുന്നത് എങ്ങനെയാണ്? The first phase is encouragement, second phase is estrangement, third stage is engagement.
കത്തോലിക്ക സഭയുടെ നേതൃത്വത്തിന് രാഷ്ട്രീയവും സാമൂഹികവുമായ നിർണായക സ്വാധീനം നിലനിന്നിരുന്ന ഒരു കാലഘട്ടത്തിൽ ശാസ്ത്രം വളർച്ചയുടെ പാതയിലായിരുന്നു. ഭൗതിക യാഥാർത്ഥ്യങ്ങളുടെ വ്യക്തതക്കുറവും ആത്മീയ സത്യങ്ങളുടെ വിശദീകരണങ്ങളിൽ വന്നുപോയ പാളിച്ചകളും അക്കാലത്ത് ചില ആശയക്കുഴപ്പങ്ങൾക്ക് വഴിവെച്ചിരുന്നു. എന്നാൽ ആരംഭകാലം മുതൽ സഭാ നേതൃത്വം ശാസ്ത്രീയ ഗവേഷണങ്ങൾക്ക് അളവറ്റ പ്രോത്സാഹനം നൽകിയിരുന്നു എന്നുള്ളത് ചരിത്രകാരന്മാർ സാക്ഷ്യപ്പെടുത്തുന്നു. അതിന് ഉദാഹരണമാണ് ഇന്നും പ്രശസ്തമായ രീതിയിൽ പ്രവർത്തിക്കുന്ന പൊന്തിഫിക്കൽ അക്കാദമി ഓഫ് സയൻസസ്. പതിനേഴാം നൂറ്റാണ്ടിൻ്റെ ആദ്യ ദശകത്തിൽ ആരംഭം കുറിച്ച അക്കാദമി ഓഫ് ലിങ്ക്സ് എന്ന ശാസ്ത്ര പഠന കേന്ദ്രത്തിൻ്റെ ഇന്നത്തെ രൂപമാണ് ആ സ്ഥാപനം. ഗലീലിയോ ഗലീലി അക്കാദമി ഓഫ് ലിങ്ക്സിൻ്റെ പ്രസിഡന്റ് സ്ഥാനം അലങ്കരിച്ചിരുന്ന വ്യക്തിയാണ്. പിൽക്കാലത്ത് ചില ശാസ്ത്ര നിരീക്ഷണങ്ങളിൽ അന്നത്തെ സഭാ നേതൃത്വം പ്രകടിപ്പിച്ച അസ്വസ്ഥതകളും തുടർന്നുണ്ടായ ആശയക്കുഴപ്പങ്ങളും പോലും നന്മകൾക്ക് കാരണമായി മാറിയിട്ടുണ്ട് എന്നതാണ് വാസ്തവം.
കത്തോലിക്ക തിരുസ തിരുസഭ എന്ന് പറയുന്നത് വളരെ വളരെ ശക്തമായ, വളരെ റിച്ചായിട്ടുള്ള ഒരു ഓർഗനൈസേഷനാണ്, ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അതുപോലെ തന്നെ സയൻസും വളരെ ശക്തമായിട്ടും വളരെ റിച്ചായിട്ടുള്ള ഒരു സ്ഥാപനമാണ്. അതിന് പലതരത്തിലുള്ള പലതരത്തിലുള്ള വശങ്ങളുണ്ട്, പലതരത്തിലുള്ള ആശയങ്ങളുണ്ട്, പലതരത്തിലുള്ള തിയറികളുണ്ട്. ഇങ്ങനെയുള്ളപ്പോൾ you know ഈ ടെൻഷൻ വരുന്നത് അവർ വിരുദ്ധരായിട്ടല്ല, കാരണം അത് അവർ ഓരോ ഗ്രൂപ്പും ഓരോ വശങ്ങൾ അവർ എംപസൈസ് ചെയ്യുകയാണ്. അതായത് ഡിഫറൻസ് ഓഫ് വ്യൂസ് വരുന്നത് ഈ വളരെ ഇത് പലതരത്തിലുള്ള ദൃഷ്ടികോണം ഉള്ളത് കൊണ്ടാണ്. ആ ദൃഷ്ടികോണങ്ങളെല്ലാം ആധാരപ്പെടുത്തി നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ വരുമായിരിക്കും, പക്ഷേ ഓപ്പോസിഷൻ ഓഫ് ഒപ്പീനിയൻ വരുന്നില്ല എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്.
ഔദ്യോഗികമായും അനൗദ്യോഗികമായും സഭാ സംവിധാനങ്ങളുടെയും പുരോഹിതരുടെയും നേതൃത്വത്തിൽ ഇന്ന് ശാസ്ത്രരംഗത്ത് ക്രിയാത്മകമായി നടന്നുവരുന്ന മുന്നേറ്റങ്ങൾ ഏറെയാണ്. പ്രധാനമായും ശാസ്ത്രീയ ഗവേഷണങ്ങളുടെ ധാർമ്മിക തലങ്ങളെക്കുറിച്ചുള്ള സൂക്ഷ്മമായ പഠനങ്ങൾ ആഗോള ശാസ്ത്ര മുന്നേറ്റങ്ങളെ നന്മയിൽ നിലനിർത്തുവാൻ എന്നും സഹായിക്കുന്നു. ശാസ്ത്രീയ നേട്ടങ്ങൾക്കൊപ്പം ധാർമ്മിക മൂല്യങ്ങളും നാം ലക്ഷ്യം വെക്കേണ്ടതുണ്ടെന്ന സഭയുടെ നയം ഏറെ പ്രശംസനീയമായ ഫലങ്ങൾക്ക് കാരണമായിട്ടുണ്ട്.
രണ്ട് കൂട്ടരും പോസിറ്റീവായിട്ട് ചിന്തിക്കുക, രണ്ട് കൂട്ടരും മറ്റ് മറ്റേ പാർട്ടിയുടെ കാര്യങ്ങൾ ശരിയായ രീതിയിൽ മനസ്സിലാക്കാൻ ശ്രമിക്കുക, മനസ്സിലാക്കുക, അതിനെ പോസിറ്റീവായിട്ട് ഇൻ്റർപ്രറ്റ് ചെയ്യുക. അങ്ങനെ അവർ തമ്മിൽ സംസാരിച്ച് വരുമ്പോഴത്തേക്കും പലതരത്തിലുള്ള നന്മകൾ പുറമേ പുറത്തു വരും, പലതരത്തിലുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പുറത്തു വരും. അങ്ങനെ വരുമ്പോൾ രണ്ടു പേർക്കും അതുകൊണ്ട് പ്രയോജനം ഉണ്ടാകും. ഈ ഫേസിനെയാണ് ഞാൻ ഫേസ് ഓഫ് എൻഗേജ്മെൻറ്റ് എന്ന് പറയുന്നത്.
ക്രിസ്തുവിന് മുമ്പ് തന്നെ ആരംഭിച്ച ശാസ്ത്രത്തിൻ്റെ ചരിത്രത്തിൽ നിർണായകമായ നേട്ടങ്ങൾ ലോകത്തിന് സമ്മാനിച്ച ശാസ്ത്രജ്ഞരിൽ നല്ലൊരു ശതമാനം പേർ ആത്മീയ നേതാക്കളായുണ്ട്. ക്രിസ്തുവിന് ശേഷം ഇന്നോളവും വളരെ പ്രധാന ഗവേഷണങ്ങൾക്കും സിദ്ധാന്തങ്ങൾക്കും പിന്നിൽ മോശമല്ലാത്തൊരു ശതമാനം ക്രൈസ്തവ പുരോഹിതർ തന്നെയുണ്ട്.
ഒരു ചരിത്രകാരൻ ഇതിനെപ്പറ്റി ഒരു സ്റ്റഡി ചെയ്തതിന് ശേഷം അയാൾ ഒരു ഒരു കാര്യം പുള്ളി വ്യക്തമായിട്ട് കണ്ടുപിടിച്ചു. അദ്ദേഹത്തിൻ്റെ സ്റ്റഡി അനുസരിച്ച് സ്റ്റഡിയുടെ ആധാരത്തിൽ നോക്കുമ്പോൾ നമ്മളുടെ ലോകത്തിൻ്റെ സയൻസിൻ്റെ ആരംഭം മുതൽ ആയിരത്തി തൊള്ളായിരം വരെ, ഏകദേശം ആയിരത്തി തൊള്ളായിരം വരെ ഉള്ള എല്ലാ സയൻറ്റിസ്റ്റിനെയും നമ്മൾ കണക്കിലെടുക്കുകയാണെങ്കിൽ, അതായത് starting from seventh century B C E pre Socratic തിങ്കേഴ്സിന് മുതൽ ആ ഒരു ആയിരത്തി എണ്ണൂറ്റി എൺപത് വരെ, You know നോക്കുമ്പോഴത്തേക്കും അതിൽ ten percent of all the scientist in the world were Catholic priest or or religious. അതായത് ഒന്നിൽ പത്ത് പേര് ഒരു പ്രീസ്റ്റോ അല്ലെങ്കിൽ ഒരു റിലീജിയസ് ഓർഡറിൻ്റെ ഒരു മെമ്പറോ ആയിരുന്നു എന്നാണ്. അതുപോലെ തന്നെ ജെസുവേറ്റ്സിനെ പറ്റി നോക്കുമ്പോൾ five percent of all the scientist from antiquity to the end of the nineteenth century, five percent of them were Jesuit scientist. Okay, Jesuit Jesuit order തുടങ്ങിയത് ഫിഫ്റ്റീൻ ഫോർട്ടിയിലാണ്. ചുരുങ്ങിയ കാലങ്ങൾ കൊണ്ട് വളരെയധികം ജെസ്യൂട്ട് സയൻറ്റിസ്റ്റ് ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെയായിരുന്നു കത്തോലിക്ക തിരുസഭയുടെ കത്തോലിക്ക തിരുസഭയുടെ മോഡേൺ സയൻസുമായിട്ടുള്ള ബന്ധം.
വളരെ പ്രത്യേകമായി ജെസ്യൂട്ട്സ് എന്നറിയപ്പെടുന്ന ഈശോസഭാ വൈദികരുടെ ശാസ്ത്രരംഗത്തെ സംഭാവനകൾ വളരെ വലുതാണ്. പതിനാറാം നൂറ്റാണ്ടിൽ ആരംഭം കുറിച്ച ഈശോസഭയുടെ നേതൃത്വത്തിൽ അനവധി ശാസ്ത്ര മുന്നേറ്റങ്ങൾ തന്നെ നടന്നിട്ടുണ്ട്. ലോകം എന്നും ബഹുമാനിക്കുന്ന മഹാന്മാരായ ശാസ്ത്രജ്ഞരുടെ ഗണത്തിൽ ഒരു വിഭാഗം ജെസ്യൂട്ട് വൈദികരുണ്ട്. മഹാനായ ശാസ്ത്രജ്ഞൻ ഗലീലിയോ, ആധുനിക ശാസ്ത്രത്തിൻ്റെ ഉപജ്ഞാതാക്കളിൽ ഒരാളായിരുന്ന റെനെ ഡെസ്കാർട്സ് തുടങ്ങിയവർ ജെസ്യൂട്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പരിശീലനം സിദ്ധിച്ചവരാണ്.
ചൈനയിലെ മൂന്ന് ജെസ്യൂട്ട് സയൻറ്റിസ്റ്റ് വളരെ പ്രാധാന്യം അർഹിക്കുന്നവരാണ്. റിച്ചി, മത്തയോ റിച്ചി, ഷാർ, പിന്നെ വേറെ മൂന്നാമത്തെ ആൾ വെർബിയസ്റ്റ്, ബെൽജിയത്തിൽ നിന്നുള്ളൊരു ജെസ്യൂട്ട് സയൻറ്റിസ്റ്റ് ആയിരുന്നു. ഈ മൂന്ന് പേരെയും നാഷണൽ ഹീറോസായിട്ട് ചൈന ബഹുമാനിക്കുന്നുണ്ട്. അവരുടെ സെമിട്രി പിക് ബെയ്ജിങ്ങിൽ ഇപ്പം നമ്മൾ പോവുകയാണെങ്കിൽ അവിടെ സെമിട്രി ഉണ്ട്, നാഷണൽ സെമിട്രി. അവിടെ അവിടുത്തെ രാജ രാജകുടുംബത്തിൽപ്പെട്ടവരെയും വളരെ വളരെ ഉന്നത രീതിയിൽ ഉന്നത നേതാക്കന്മാരെയും മാത്രമേ അവിടെ അടക്കപ്പെടുകയുള്ളൂ. അവിടെ ഈ മൂന്ന് ജെസ്യൂട്ട്സിനെ അടക്കിയിട്ടുണ്ട്. അതിൻ്റെ കാരണം ഇതാണ്, അവരെ നാഷണൽ ഹീറോസായിട്ട് കണക്കാക്കുന്നു. അവർ സയൻറ്റിഫിക്കായിട്ട് ചൈനയ്ക്ക് ചെയ്ത സംഭാവന ചൈന വളരെ വളരെ പ്രേഷ്യസായിട്ട് കണക്കെടുക്കുന്നു എന്നുള്ളതാണ്.
ഭാരതത്തിൻ്റെ ശാസ്ത്ര ചരിത്രത്തിലും കാലങ്ങൾക്ക് മുമ്പ് മുതൽ മിഷണറികളായി ഇവിടെ എത്തിയ വിദേശ വൈദികർ ഇടം നേടിയിട്ടുണ്ട്. ശാസ്ത്രീയ കണ്ടുപിടുത്തങ്ങളിൽ മാത്രമല്ല, ഒരു വലിയ സമൂഹത്തിൽ ശാസ്ത്രോന്മുഖത വളർത്തിയെടുക്കുന്നതിലും അവർ നിർണായക പങ്കുവഹിച്ചു. ഒരു നൂറ്റാണ്ടിലേറെ ചരിത്രമുള്ള ചില വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൂടെയും ഗവേഷണ മുന്നേറ്റങ്ങളിലൂടെയും അത്തരം ഇടപെടലുകൾ ഇന്നും തുടരുന്നു.
ഇന്ത്യയിലെ ആദ്യത്തെ ആദ്യത്തെ scientific discovery, credited scientific discovery ചെയ്തത് ഒരു ജെസ്യൂട്ടാണ്. അദ്ദേഹത്തിൻ്റെ പേര് ഷാ റിഷോ. ആ പോണ്ടിച്ചേരിയിൽ വെച്ച് പോണ്ടിച്ചേരിയിൽ വെച്ചാണ് അദ്ദേഹം ഒരു ഏ, പതിനേഴാം നൂറ്റാണ്ടിൻ്റെ അവസാനം ഒരു ഡിസ്കവറി ചെയ്ത് ആ ഡിസ്കവറിയെ scientific community has recognised as a real contribution to science. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും നമ്മുടെ കത്തോലിക്ക തിരുസഭ ഒഫീഷ്യലായിട്ടും വ്യക്തിപരമായിട്ടും വളരെ വളരെ സംഭാവനകൾ ചെയ്തിട്ടുണ്ട്.
ഭാരതത്തിൻ്റെ ശാസ്ത്രീയ നേട്ടങ്ങളുടെ പട്ടികയിൽ സ്ഥാനമുള്ള അനവധി വൈദികരുണ്ട്. ഭാരതത്തിൽ പലയിടങ്ങളിലായുള്ള ഗവേഷണ കേന്ദ്രങ്ങളുടെ ഭാഗമായിരുന്ന അവരിൽ അനേകരിലൂടെ ആധുനിക ലോകം പല ശാസ്ത്രീയ സത്യങ്ങളും അടുത്തറിഞ്ഞു. പ്രത്യേകിച്ച് പരിസ്ഥിതിശാസ്ത്ര സംബന്ധമായി അവരുടെ കണ്ടെത്തലുകൾ പ്രശംസനീയമാണ്. ജെസ്യൂട്ട് വൈദികർ ഈ രംഗത്ത് ഏറെ നേട്ടങ്ങൾ കരസ്ഥമാക്കിയിട്ടുണ്ട്.
അൻപത്തിയൊന്ന് species of plants have been named after Jesuit scientist in India. അൻപത്തൊന്ന് ചെടി ചെടികൾ ഉണ്ടല്ലോ, ചെടികളുടെ പേര് ജെസ്യൂട്ട്സിൻ്റെ പേരിലാണ് അറിയപ്പെടുന്നത്. കാരണം അവരാണ് അത് കണ്ട് അത് അതിനെ ഐഡൻറ്റിഫൈ ചെയ്യുകയും അതിനെ പഠിക്കുകയും ചെയ്തത്. അമ്പത്തൊന്നിൽ വരെ ഞാൻ കൗണ്ട് ചെയ്തിട്ടുണ്ട്, അതിൽ കൂടുതലുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അമ്പത്തൊന്ന് വരെ നമുക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ജെസ്യൂട്ട്സ് കോളേജുകളിൽ ഗവേഷണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും ചെന്നൈയിൽ ലോയോള കോളേജിൽ എൻറ്റമോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞ ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്, ഇൻ്റർനാഷണൽ റെപ്യൂട്ടഡ് ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അവിടെ വളരെയധികം ഗവേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം കത്തോലിക്ക തിരുസഭയുടെ ഇപ്പോഴത്തെ സംഭാവ സംഭാവനകളാണ്.
ആധുനിക ശാസ്ത്രചരിത്രത്തിൽ നിർണായകമായി പരിഗണിക്കപ്പെടുന്ന ചില കണ്ടെത്തലുകളുണ്ട്. പിന്നീടുള്ള അനവധി ശാസ്ത്രീയ നേട്ടങ്ങളിലും അവയ്ക്ക് നേതൃത്വം നൽകിയവരിലും ശക്തമായ സ്വാധീനം ചെലുത്തിയവയാണ് അവ. അതുവരെയുള്ള പല ധാരണകളെയും അത്തരം കണ്ടെത്തലുകൾ പൊളിച്ചെഴുതിയിട്ടുണ്ട്. അത്തരം നിർണായകമായ നേട്ടങ്ങൾക്ക് പിന്നിൽ നമുക്ക് കണ്ടെത്താൻ കഴിയുന്ന ചില കത്തോലിക്കാ പുരോഹിതരുണ്ട്. ശാസ്ത്രലോകം ആ പേരുകൾ തങ്കലിപികളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു.
പുതിയൊരു ചിന്താഗതി, പുതിയൊരു പ്രൊസീജിയർ, പുതിയൊരു ഒരു ചാപ്റ്റർ സയൻസിൽ തുടങ്ങുന്നു. അങ്ങനെയുള്ളവരാണ് ഗെയിം ചേഞ്ചേഴ്സ് നമ്മൾ സാധാരണ പറയുക. അപ്പം നമ്മൾ ചരിത്രം ചിന്തിച്ച് നോക്കും, ചരിത്രം വായിക്കുമ്പോൾ നാല് കത്തോലിക്ക കത്തോലിക്ക സഭയിൽപ്പെട്ട നേതാക്കന്മാർ, അതായത് പ്രീസ്റ്റും ഒഫീഷ്യൽസും, കത്തോലിക്ക സഭയുടെ നാല് ഒഫീഷ്യൽസ് ഇങ്ങനെ ഗെയിം ചേഞ്ചിങ് കൺട്രിബ്യൂഷൻ ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ ആൾ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞ ആളാണ്, അതായത് കൊപ്പർനിക്കസ്.
നിക്കോളാസ് കോപ്പർനിക്കസ് ആയിരത്തി നാനൂറ്റി എഴുപത്തി മൂന്നിൽ പോളണ്ടിൽ ജനിച്ച നിക്കോളാസ് കോപ്പർനിക്കസ് ആധുനിക ശാസ്ത്രത്തിൻ്റെ പിതാവായി അറിയപ്പെടുന്നു.
ഗണിതശാസ്ത്രജ്ഞൻ, തത്വജ്ഞാനി, വാനശാസ്ത്രജ്ഞൻ എന്നീ നിലകളിൽ അദ്ദേഹം ചരിത്രത്തിൽ നിർണായക സ്ഥാനം നേടി. ഭൂമിയും മറ്റ് ഗ്രഹങ്ങളും സൂര്യനെ വലം വയ്ക്കുകയാണ് എന്ന അദ്ദേഹത്തിൻ്റെ കണ്ടെത്തൽ വിപ്ലവകരമായിരുന്നു. ഒരു വൈദിക വിദ്യാർത്ഥിയും തികഞ്ഞ ആത്മീയനുമായിരുന്നു അദ്ദേഹം.
അദ്ദേഹത്തിൻ്റെ അങ്കിള് ഒരു ബിഷപ്പായിരുന്നു. അപ്പോൾ ആ ബിഷപ്പ് പുള്ളിക്കിങ്ങനെ വളരെ അദ്ദേഹത്തിന് ഇങ്ങനെ വളരെയധികം കഴിവുണ്ടെന്ന് മനസ്സിലാക്കിയ അനുസരിച്ച് ഒരു കാനനായിട്ട് സെലക്ട് ചെയ്തു. രൂപതയുടെ രൂപതയുടെ കീഴിൽ ജോ സയൻറ്റിഫിക് ജോലി ചെയ്യുന്നതിനായിട്ട് ചെയ്തു. അങ്ങനെ ഒരു കാനനായിരുന്നു. അതായത് സഭയുടെ ഒരു ഒരു വക്താവ്, സഭയുടെ ഒരു മെമ്പർ, ഒഫീഷ്യൽ മെമ്പർ എന്ന രീതിയിൽ ആയിരുന്നു അദ്ദേഹം. അദ്ദേഹമാണ് ഈ മോഡേൺ Science സ്റ്റാർട്ട് ചെയ്തത്. ഗ്രെഗർ മെൻഡൽ, അദ്ദേഹം എണ്ണൂ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാല് വരെ ജീവിച്ച ഒരു അഗസ്റ്റീനിയൻ മങ്കാണ്, ഓസ്ട്രിയൻ, ഫ്രം ഓസ്ട്രിയ. അദ്ദേഹമാണ് ജനറ്റിക്സ് സ്റ്റാർട്ട് ചെയ്തത്.
ഗ്രെഗർ മെൻഡൽ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു അഗസ്റ്റീനിയൻ സന്യാസിയും ശാസ്ത്രജ്ഞനുമായിരുന്നു ഗ്രെഗർ മെൻഡൽ. ജനിതകശാസ്ത്രം എന്ന ശാസ്ത്രശാഖയുടെ ഉപജ്ഞാതാവാണ് അദ്ദേഹം. വിവിധ ജീവജാലങ്ങളെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനങ്ങളും സൂക്ഷ്മ നിരീക്ഷണങ്ങളും വഴി അദ്ദേഹം എത്തിച്ചേർന്ന നിഗമനങ്ങൾ ആധുനിക ജനിതകശാസ്ത്രത്തിന് വളരെ നിർണായകമായ വാതിൽ തുറന്നു നൽകി.
നിങ്ങൾക്കറിയാമല്ലോ, ജനറ്റിക് റെവല്യൂഷൻ ഈ ഈയിടെ ഈയിടെ വളരെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു സയൻസിൻ്റെ ഒരു ഭാഗമാണ് ജനറ്റിക് റെവല്യൂഷൻ. അത് മുഖേന വളരെ വളരെ നേട്ടങ്ങളും സംഭാവനകളും കണ്ടുപിടുത്തങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതെല്ലാം തുടങ്ങിയതാരാണ്? ഒരു Austrian monk, Augustinian monk in the nineteenth century, second half of the nineteenth century. മൂന്നാമതായിട്ട് നമുക്കറിയാമല്ലോ അറ്റോമിക് തിയറി. അറ്റോമിക് തിയറി ഫണ്ടമെൻ്റലാണ് ഇന്നത്തെ നമ്മളുടെ ഫിസിക്സിനെയും സയൻസിനെയും പദാർത്ഥ സയൻസിനെ പറ്റിയൊക്കെ ചിന്തിക്കുമ്പോൾ ഫണ്ടമെൻ്റലാണ്. ഇത് ഇതിനാരംഭമിട്ടത് ഒരു ജെസ്യൂട്ട് സയൻറ്റിസ്റ്റാണ്. അദ്ദേഹം ജീവിച്ചത് പതിനെട്ടാം നൂറ്റാണ്ടിലാണ്, പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ അവസാനമാണ്. അദ്ദേഹത്തിൻ്റെ പേര് റോജർ ബോസ്കോവിച്ച്.
റോജർ ബോസ്കോവിച്ച് ഒരു ഈശോസഭാ വൈദികൻ കൂടിയായിരുന്ന ശാസ്ത്രജ്ഞനാണ് റോജർ ബോസ്കോവിച്ച്. ഭൗതികശാസ്ത്രജ്ഞൻ, വാനശാസ്ത്രജ്ഞൻ, തത്വജ്ഞാനി, കവി, ഗണിതശാസ്ത്രജ്ഞൻ എന്നിങ്ങനെ ഒട്ടനവധി മേഖലകളിൽ കഴിവ് തെളിയിച്ച അദ്ദേഹമാണ് ആറ്റമിക് തിയറിക്ക് അടിസ്ഥാനമിട്ടത്. പ്രപഞ്ചവിജ്ഞാനീയ രംഗത്തും അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ അനവധിയാണ്.
ഈ അറ്റോമിക് തിയറിയെ പറ്റിയുള്ള, you know modern atomic തിയറിയെ പറ്റിയുള്ള ആശയങ്ങൾ ആദ്യമായിട്ട് പ്രകടിപ്പിച്ചത് അദ്ദേഹത്തിൻ്റെ ഐഡിയ എടുത്താണ്. കാലക്രമേണ ഡാൾട്ടണും അതുപോലുള്ള മറ്റുള്ളവരൊക്കെ ഈ ഈ അറ്റോമിക് തിയറിയും ന്യൂക്ലിയർ തിയറിയൊക്കെ ഡെവലപ്പ് ചെയ്തത്. അതും ഒരു ഗെയിം ചേഞ്ചർ ആയിരുന്നു. നാലാമതായിട്ട് ഞാൻ പറയുന്നത്, നമ്മുടെ ട്വൻറ്റിയത്ത് സെഞ്ചുറിയിൽ ബിഗ് ബാങ് തിയറിയെ പറ്റി നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ. Big bang theory big bang theory ആദ്യമായിട്ട് അവതരിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴില് ജോർജസ് ലെമാറ്റ് എന്ന് പറഞ്ഞ ഒരു ബെൽജിയൻ സയൻറ്റിസ്റ്റ്, ഫ്രീ സയൻറ്റിസ്റ്റ് ആയിരുന്നു.
ജോർജസ് ലെമൈത്രെ ഒരു ബെൽജിയൻ കത്തോലിക്ക പുരോഹിതനായിരുന്ന ശാസ്ത്രജ്ഞനായിരുന്നു ജോർജസ് ലെമൈത്രെ. ഇന്ന് ശാസ്ത്രലോകം ഏറെക്കുറെ പൂർണ്ണമായി തന്നെ അംഗീകരിച്ചിരിക്കുന്ന മഹാവിസ്ഫോടന സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവാണ് അദ്ദേഹം. പ്രപഞ്ചം വികസിക്കുന്നുവെന്ന കണ്ടെത്തലും അദ്ദേഹത്തിൻ്റെതായിരുന്നു. കോസ്മോളജി, ആസ്ട്രോഫിസിക്സ്, ഗണിതശാസ്ത്രം തുടങ്ങിയവയായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രധാന ഗവേഷണ മേഖലകൾ.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ തിയറി പബ്ലിഷായി, എല്ലാവരും അക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങി. ഇന്ന് നമുക്കറിയാവുന്നതുപോലെ Big Bang theory is the best theory best theory about the origin of the universe. ഇത് ഇപ്പോഴത്തെ പരിതസ്ഥിതിയിൽ അതിൻ്റെയും അതിൻ്റെയും ആരംഭം ആരംഭകൻ ഒരു കത്തോലിക്ക പ്രീസ്റ്റ് ആയിരുന്നു. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും കത്തോലിക്ക തിരുസഭയുടെ തിരുസഭയുടെ ഔദ്യോഗികമായിട്ടുള്ളതും പിന്നെ അനൗദ്യോഗികമായിട്ടുള്ളതുമായുള്ള ഉള്ള സംഭാവനകൾ വളരെ വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. സഭയും ഇതും തമ്മിൽ ബന്ധം ഉള്ള ബന്ധം പ്രോത്സാഹജനകമാണ്, അല്ലാതെ അല്ലാതെ ശത്രുത നിറഞ്ഞതല്ല എന്നാണ് ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
കഴിഞ്ഞ നൂറ്റാണ്ട് മുതൽ കത്തോലിക്ക സഭയുടെ ശാസ്ത്രരംഗത്തെ ഇടപെടലുകൾ ഏറെ ക്രിയാത്മകമാണ്. ശാസ്ത്രീയ നേട്ടങ്ങളോടും ഗവേഷണങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ശാസ്ത്രജ്ഞരോടും അനുഭാവപൂർണമായ നിലപാടുകൾ സഭാ നേതൃത്വം പതിവായി വച്ചു പുലർത്തുന്നു. അതിനേക്കാൾ ഉപരിയായി സഭയുടെ നിയന്ത്രണത്തിലുള്ള സ്ഥാപനങ്ങളിലും നേതൃസ്ഥാനങ്ങളിലുള്ള വ്യക്തികൾ വഴിയായും അനവധി ഗവേഷണങ്ങൾ നടത്തപ്പെടുന്നു. ശാസ്ത്രത്തിൻ്റെ കണ്ടെത്തലുകൾ ദൈവമഹത്വത്തെക്കുറിച്ചുള്ള ആഴമേറിയ ബോധ്യങ്ങളിലേക്ക് മനുഷ്യനെ നയിക്കുന്നുവെന്ന തിരിച്ചറിവ് ഇന്ന് കത്തോലിക്ക സഭയ്ക്കുണ്ട്. ശാസ്ത്രസംബന്ധമായ പഠനങ്ങൾക്കായി വത്തിക്കാനിൽ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്ന പൊന്തിഫിക്കൽ അക്കാദമി ഓഫ് സയൻസിൻ്റെ പ്രവർത്തനങ്ങൾ പ്രശംസനീയമാണ്. ആയിരത്തി അറുന്നൂറ്റി മൂന്നിൽ സ്ഥാപിക്കപ്പെട്ട അക്കാദമി ഓഫ് ലിങ്ക്സിൻ്റെ ആധുനിക രൂപമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ പിയൂസ് പതിനൊന്നാമൻ പാപ്പ ആരംഭം കുറിച്ച പൊന്തിഫിക്കൽ അക്കാദമി ഓഫ് സയൻസസ്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള കഴിവുറ്റ ശാസ്ത്രജ്ഞർ അംഗങ്ങളായുള്ള അക്കാദമിയുടെ പ്രധാന പ്രവർത്തനങ്ങൾ ആറ് മേഖലകൾ കേന്ദ്രീകരിച്ചാണ്.
അടിസ്ഥാന ശാസ്ത്രം മുതൽ ശാസ്ത്രത്തിൻ്റെ വിവിധ വിജ്ഞാന മേഖലകളും ശാസ്ത്രത്തിൻ്റെ ധാർമ്മികതയും അവിടെ പഠന വിഷയങ്ങളാണ്. ഭാരതത്തിൽ നിന്ന് doctor Kasturi Rangan, doctor Govind Swarup, doctor V Ramanathan, doctor Chintamani Rao എന്നീ ശാസ്ത്രജ്ഞർ ഇന്ന് പൊന്തിഫിക്കൽ അക്കാദമി ഓഫ് സയൻസിൽ അംഗങ്ങളാണ്.
എ- എൻ്റെ അറിവിൽ ലോകത്തിലെ ഏറ്റവും ഏറ്റവും ആ, ആ, ഏറ്റവും ആദ്യം തുടങ്ങിയ ഒരു അക്കാഡമിയാണ് പൊന്റിഫിക്കൽ അക്കാഡമി ഓഫ് Science. ഗലീലിയോയുടെ സമയത്ത് തുടങ്ങിയതാണ്. ഗലീലിയോ അതിൻ്റെ ഒരു മെമ്പറായിരുന്നു. ഉം. ആ അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷനാണ് പൊന്റിഫിക്കൽ അക്കാഡമി ഓഫ് സയൻസസ്. അതിൽ കത്തോലിക്കർ മാത്രമല്ല, പ്രോട്ടസ്റ്റൻറ്റും അതുപോലുള്ളവരുണ്ട്. അങ്ങനെ പല ഹിന്ദുക്കളും മുസ്ലിംസും നിരീശ്വരവാദികളും ആം, ഹോക്കിങ്സിനെയൊക്കെ വിളിച്ചിട്ടുള്ളതാണ് ഇതിന്. അങ്ങനെ അങ്ങനെയുള്ളവരെല്ലാവരെയും കൂടെ കൂട്ടിയുള്ള ഒരു മഹത്തായ ഒരു ഒരു സ്ഥാപനമാണ് the Pontifical Academy of Sciences. അത് പോപ്പിൻ്റെ, അതായത് കത്തോലിക്ക തിരുസഭയുടെ ഒഫീഷ്യലായിട്ടുള്ള ഒരു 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 സ്ഥാപനമാണ്. ആ, അതിന് ആ, ആ, അപ്പം ഈ പ്രാ ഇത് ഇങ്ങനത്തെ ഒരു സ്ഥാപനം എൻ്റെ അറിവിൽ കത്തോലിക്ക തിരുസഭ മാത്രമേ ഉള്ളൂ, വേറൊരു റിലിജൻ ഉള്ളതായിട്ട് എനിക്കറിവില്ല. അപ്പോൾ അത് വളരെ മഹത്തമായ ഒരു കാര്യമാണ്.
പതിനാറാം നൂറ്റാണ്ടിൽ ഗ്രിഗറി പതിമൂന്നാമൻ പാപ്പയുടെ അനുമതിയോടെ ആരംഭം കുറിച്ച വത്തിക്കാൻ ഒബ്സർവേറ്ററി ലോകത്തിലെ തന്നെ ഏറ്റവും പഴയ വാനശാസ്ത്ര പഠന കേന്ദ്രങ്ങളിൽ ഒന്നാണ്. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ലിയോ പതിമൂന്നാമൻ പാപ്പ അത് പുനഃസ്ഥാപിച്ചത് മുതലാണ് പിൽക്കാലത്തെ ശാസ്ത്രരംഗത്ത് വത്തിക്കാൻ ഒബ്സർവേറ്ററി സ്ഥാനമുറപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മുതൽ ജസ്യൂട്ട് വൈദികരുടെ നേതൃത്വത്തിൽ വത്തിക്കാൻ ഒബ്സർവേറ്ററിയുടെ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു.
ഈ വത്തിക്കാൻ ഒബ്സർവേറ്ററി ഈ ഒക്കെ രണ്ട് സ്ഥലത്തായിട്ടാണ്. അതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് കസ്റ്റൽ ഗണ്ടോൾഫോ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. റോമിൽ നിന്ന് മുപ്പത് കിലോമീറ്റർ അകലെയായിട്ട് അവിടെയാണ്. അവിടെ നമ്മുടെ ഇന്ത്യൻ സയൻറ്റിസ്റ്റും അവിടെ ജോലി ചെയ്യുന്നുണ്ട്. ആ, അതുപോലെ തന്നെ അതിന് അവരുടെ ഒരു ടെലസ്കോപ്പ് ഉണ്ട്. അത് ആ, നേർ അത് ഇപ്പോൾ വത്തിക്കാനിലല്ല, അത് ടൂസാൻ അരിസോണ എന്ന് പറഞ്ഞ അമേരിക്കയിലാണ്. ടൂസാൻ അരിസോണ സ്റ്റേറ്റിൽ വളരെ സ്റ്റേറ്റ് ഓഫ് the art ടെലസ്കോപ്പാണ്. അവിടെ നമ്മുടെ നമ്മുടെ ജെസ്യൂട്ട്സ് ഫാദേഴ്സും അവരുടെ കൊളാബറേറ്റേഴ്സും വളരെയധികം ഗവേഷണം ചെയ്യുന്നുണ്ട്. അങ്ങനെ ഉം, കത്തോലിക്ക തിരുസഭ ഒഫീഷ്യലായിട്ട് അത് പോപ്പിൻ്റെ ഒബ്സർവേറ്ററി ആയിട്ടാണ് കണക്കാക്കുന്നത്. ആ ഒബ്സർവേറ്ററിയുടെ രണ്ട് ലീഡേഴ്സ്, രണ്ട് ഡയറക്ടേഴ്സ് ഉണ്ടായിരുന്നു, ആ, ഉ- ഉണ്ട്, ഇപ്പോഴും ഉണ്ട്, അവർ ജീവിച്ചിരിക്കുന്നുണ്ട്. ഫാദർ ജോർജ് കോയിൻ, അതുപോലെ തന്നെ ഗൈ കൊൺസൽ മാഞ്ഞോ. ഫാദർ ജോർജ് കോയിനും ആ, ആ, ഗൈ കൊൺസൽ മാഞ്ഞോ മാഞ്ഞോയും ഇൻ്റർനാഷണലി റെക്കഗ്നൈസ്ഡ് അസ്ട്രോണമേഴ്സാണ്. അവരുടെ പേരിൽ രണ്ട് അസ്ട്രോയിഡ്സ് ഉണ്ട്. കൊൺസൽ മാഞ്ഞോ അസ്ട്രോയിഡ് എന്ന് പറഞ്ഞ ഒരു അസ്ട്രോയിഡ്, അസ്ട്രോയിഡ് എന്ന് പറയുന്നത് ചെറിയ ഉപഗ്രഹം പോലെ സൂര്യന് ചുറ്റും നട പോകുന്ന അത് അവരുടെ അവരുടെ ഈ കൊസൽ ഗായ് കൊൺസൽ മാഞ്ഞോയുടെ പേരിൽ ഒരെണ്ണമുണ്ട്, അദ്ദേഹത്തിൻ്റെ സംഭാവനയെ അംഗീകരിച്ചുകൊണ്ട്. അതുപോലെ തന്നെ ജോർജ് കോയിൻ്റെ പേരിലും ഒരെണ്ണമുണ്ട്. പിന്നെ വേറെ രണ്ട് ജെസ്യൂട്ട്സ് ഇപ്പോൾ അവർ ജീവിച്ചിരിക്കുന്നില്ല, വേറെ രണ്ട് ജെസ്യൂട്ട്സിൻ്റെ പേരിലും അസ്ട്രോയിഡ്സ് ഉണ്ട്. ഇങ്ങനെയൊക്കെയാണ് you know നമ്മളുടെ നമ്മളുടെ Catholic തിരുസഭയുടെ സംഭാവനകൾ അത് ലോകം മുഴു ലോകമൊട്ടാകെ അംഗീകരിച്ചിട്ടുണ്ട്.
Catholic സഭയുടെ ശാസ്ത്രരംഗത്തെ ഇടപെടലുകൾ വളരെ മഹത്തരമാണ്. ആധുനിക ശാസ്ത്രത്തിൻ്റെ ആരംഭദശ മുതൽ ഇന്നോളവും സഭയുടെ നേതൃത്വത്തിൽ ശാസ്ത്രലോകം കരസ്ഥമാക്കിയിട്ടുള്ള സംഭാവനകൾ എണ്ണമറ്റതാണ്. തുടർന്നുള്ള നാളുകളിലും ശാസ്ത്രനേട്ടങ്ങൾക്കൊപ്പം സഭയുടെ ക്രിയാത്മകമായ ഇടപെടലുകളുടെ ചരിത്രവും നാം ദർശിക്കുമെന്ന് തീർച്ച.
ഗലീലിയോ സംഭവത്തോടുകൂടി മതവും ശാസ്ത്രവും ഏതാണ്ട് പ്രത്യക്ഷത്തിൽ തന്നെ ഇനി ഒരിക്കലും സമരസപ്പെടാനാവാത്ത വിധം പ്രഖ്യാപിത ശത്രുക്കളായി മാറിയിരിക്കുന്നു എന്നുള്ള ഒരു പ്രചാരണമാണ് അക്കാദമിക രംഗത്തൊക്കെ പൊതുവെ നിലനിൽക്കുന്നത് എന്ന് പറയുന്നത്.
ആ ഗലീലിയോയുടെ പക്ഷത്തും മിസ്റ്റേക്കുകളുണ്ടായിരുന്നു, Catholic തിരുസഭയുടെ പക്ഷത്തും മിസ്റ്റേക്കുകളുണ്ടായിരുന്നു. അവർ കുറച്ചുകൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ചുകൂടെ ഓപ്പൺ ആയിരുന്നുവെങ്കിൽ, കുറച്ചുകൂടെ ഓണസ്റ്റ് ആയിരുന്നുവെങ്കിൽ ഈ ട്രാജഡി ഒഴിവാക്കാമായിരുന്നു എന്നാണ് ഞാൻ എൻ്റെ എൻ്റെ ആ പേപ്പറിൽ വാദിക്കുന്നത്.
ഗലീലിയോ സംഭവം അതിൽ തന്നെ ഒരു തെറ്റിലേക്കോ അല്ലെങ്കിൽ തെറ്റായ നിഗമനങ്ങളിലേക്കോ മുന്നോട്ട് പോകുന്ന ഒരു ചരിത്ര വസ്തുതയല്ല.
We must reject the old cardboard and anachronistic account of the Galileo, who is fighting the entrenched dogmatism of the Church operating completely outside its magisterium.